Hi friends, welcome to Roshni's World. ഇന്ന് ഞാൻ ട്രെൻഡി ആയിട്ടുള്ള ട്രസ് ലച്ചസ് കേക്കാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വാനില സ്പോഞ്ച് ആദ്യം ഉണ്ടാക്കണം. അപ്പോൾ ഇതാ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് 3 തവണ തരിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 3/4 കപ്പ് പൊടിച്ച പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ഒരു ടേബിൾ സ്പൂൺ പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് ഫോൾഡ് ചെയ്തെടുക്കുക. 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണിത്. ഇതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം 45 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുക. സ്പോഞ്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് ഇതിലേക്കുള്ള മിൽക്ക് മിക്സ് തയ്യാറാക്കിയെടുക്കുക. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് പാല് ഒഴിച്ചു കൊടുക്കുക. അര കപ്പ് വിപ്പിംഗ് ക്രീം, കാൽ കപ്പ് മിൽക്ക് മെയ്ഡ് ഇതൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
മിൽക്ക് മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഈ കേക്ക് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. കേക്കൊരു ഗ്ലാസ് ട്രേയിലേക്ക് മാറ്റാം. കേക്കിൻ്റെ മുകളിൽ കൂടി ഇതുപോലൊരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്റ്റിക്കോ വെച്ചിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ മിൽക്ക് മിക്സ് ഒഴിച്ച് കൊടുക്കുന്ന നേരത്ത് കേക്ക് നന്നായിട്ട് സോക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഇത്രയും മതി. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിലൊന്ന് വെച്ചെടുക്കുക. ആ സമയം കൊണ്ട് കേക്കിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാനുള്ള ക്രീം തയ്യാറാക്കിയെടുക്കുക. ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ബീറ്റ് ചെയ്തെടുക്കുക. ക്രീമിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ക്രീം നല്ലപോലെ സ്റ്റിഫായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി കേക്ക് എടുത്തിട്ട് നേരത്തെ ഒഴിച്ച പോലെ മിക്സ് ഒന്നും കൂടെ അതിൻ്റെ മുകളിൽ ഒന്നൊഴിച്ച് കൊടുക്കുക. ഇനി ക്രീം ഒരു പൈപ്പിംഗ് ബാഗിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ മുകളിൽ കൂടി ചെറുതായിട്ടൊരു ഫ്ലവർ ഷേപ്പിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നട്ട്സും ചെറിയും വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ട്രസ് ലച്ചസ് കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനിയിപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിൽക്കിൻ്റെ മിക്സ് ഒഴിച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.